സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഉറുദു കാവ്യ മേഖലയിലെ ഏറ്റവും രസകരമായ ഒന്നാണ് ഗസലുകൾ. നമ്മളെ സംഗീതത്തിൻ്റെ ആനന്ദത്തിലേക്ക് അലിയിച്ചു ചേർത്തുന്ന ഗസൽ തന്നെയാണ് ഈ കലോത്സവത്തിലെ ഏറ്റവും മുഖ്യമായ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആകർഷകമായ ഒരിനം. ഇപ്പോൾ ഗസൽ ആലാപനം കഴിഞ്ഞിറങ്ങിയ നേഹ രാജേഷ്, കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച നേഹ രാജേഷ് നമുക്കൊപ്പം ചേരുകയാണ്. നേഹ ആദ്യമായിട്ടാണോ സ്റ്റേറ്റിൽ പ്രതിനിധീകരിക്കുന്നത്?
അതെ.
ആണ്. ആരുടെ ഈണമാണ് ഇന്ന് വേദിയിൽ അവതരിപ്പിച്ചത്?
ഞാൻ സിത്താര ചെയ്ത ബസിക്കെ ദുഷ്വാരഹ എന്ന് പറഞ്ഞൊരു മിർസ ഗാലിബിന്റെ ഗസലാണ് ആലപിച്ചത്.
കുറെ കാലമായോ ഗസല് പരിശീലിക്കുന്നത്?
ഇല്ല, ഞാൻ 2 വർഷമേ ആയിട്ടു.
ആയിട്ടുള്ളൂ. ഗസൽ തന്നെയാണോ ഫോക്കസ്?
അല്ല, ഞാൻ ശാസ്ത്രീയ സംഗീതമാണ് കൂടുതലും ചെയ്യാറ്. ഗസൽ.
ഗസലും അതിന്റെ കൂടെ തന്നെയാണ്. ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടി തന്നെയാണ് എത്തിയത് അല്ലേ?
അതെ.
ഓക്കെ, നമുക്ക് വേണ്ടി ആ ഗസലിന്റെ ഒരു ചുരുങ്ങിയ വരികളൊന്ന് ആലപിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം.
बस के दुश्वार है हर काम का आसान होना, आदमी को भी मुयस्सर नहीं इंसान होना, बस के दुश्वार है हर काम का आसान होना.
Okay, very good. ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗസൽ ഗായകൻ ആരാ?
മിർസ ഗാലിബ്.
ഓക്കെ, അവരുടെ ഒരു വേറൊരു വരി കൂടെ ഒന്ന് രണ്ടു വരി പാടാമോ?
ഓക്കെ. तस्कीं को हम ना रोए जो ज़ौक़ नज़र मिले, हुरान खुल्द में तेरे सूरत मगर मिले, तस्कीं को हम ना रोए जो.
ഇത് ചെറുപ്പം മുതൽ തന്നെ ഗസൽ ഗാനങ്ങളൊക്കെ ഇഷ്ടമാണോ?
ഞാൻ അങ്ങനെ ഗസൽ കേൾക്കുന്ന ഒരാളല്ല, ഞാൻ ഇതിനായിട്ട് പഠിച്ച് ചെയ്യുന്നതാണ്.
അപ്പം മത്സരത്തിന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഗസലിലേക്ക് വന്നത്. ആരാണ് പരിശീലകൻ?
കോഴിക്കോടുള്ള ഖാദർ മാഷാണ് ഇതിന്റെ വരിയും ഉറുദു പ്രൊനൗൺസിയേഷൻസ് ഒക്കെ പറഞ്ഞു തന്നത്. ഗസൽ ഈണം പഠിപ്പിച്ചു തന്നത് നൗഷാദ് മാഷ്.
ഈ ഗസൽ ആലപിച്ച് തുടങ്ങിയപ്പോ, അതിലേക്ക് വന്നപ്പോ ഇനി അതിൽ തുടരണം എന്നുള്ള താല്പര്യം തന്നെയാണോ ഉള്ളത്?
താല്പര്യമുണ്ട്, എങ്ങനെയാണെന്നറിയില്ല.
മറ്റേതൊക്കെ ഗാനശാഖകളിലാണ്? വേറെ ഏതെങ്കിലും മത്സരിക്കുന്നുണ്ടോ ഇവിടെ?
ഉണ്ട്, ഞാൻ ഉറുദു പദ്യത്തിന് മത്സരിക്കുന്നുണ്ട്.
ഉണ്ട്. അതിന്റെ രണ്ട് വരി കൂടി ആവാം.
दिन ढले जब करके मजदूरी रज़ा आता है बाप, दिन ढले जब करके मजदूरी रज़ा आता है बाप.
ഓക്കെ, ഏത് സ്കൂളിലാണെന്ന് പറഞ്ഞ്?
ഷേണായി സ്മാരക Government Higher Secondary School, Payyanur.
Okay, അപ്പം വലിയ വിജയ ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഇതാണ് ഗസൽ. ഏറ്റവും മനോഹരമായ ഒരു കാവ്യശില്പം തന്നെയാണ് ഗസൽ. ഗസലിന്റെ വേദിയിൽ കുട്ടികൾ ഇങ്ങനെ അരങ്ങ് തകർക്കുകയാണ്. ഗസൽ മലയാളികളെ സംബന്ധിച്ചും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരിനം തന്നെയാണ്. ഉറുദു കാവ്യ ശീലുകളിൽ ഉൾപ്പെട്ടതാണെങ്കിൽ പോലും ഒരുപാട് ആസ്വാദകർ ഇവിടെ മലയാളത്തിലുമുണ്ട്. ഇപ്പോൾ നമ്മൾ ഗസൽ വേദിയിൽ നിന്ന് തന്നെ മറ്റൊരു പ്രതിഭയോടൊപ്പം ചേരുകയാണ്, കോഴിക്കോട്ടുകാരനായ സയ്യിദ് അബാൻ. അബാൻ, എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
ഞാൻ കഴിയുന്ന പോലെ ചെയ്തു.
മാക്സിമം പെർഫോം ചെയ്തു.
മാക്സിമം, എൻ്റെ മാക്സിമം ചെയ്തു.
ആണ്. എ ഗ്രേഡ് പ്രതീക്ഷിക്കുന്നു?
ആ, പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ആദ്യമായിട്ടാണോ സ്റ്റേറ്റിൽ വരുന്നത്?
അല്ല, ഞാൻ രണ്ടാമതായിട്ടാണ്.
രണ്ടാമത്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നോ?
ഇല്ല, കഴിഞ്ഞ തവണ അല്ല, അതിൻ്റെ മുന്നത്തെ തവണ ഹൈസ്കൂൾ.
ഹൈസ്കൂൾ വിഭാഗത്തിൽ. ഇപ്പോൾ ഹയർ സെക്കൻഡറിയിലാണ് മത്സരിക്കുന്നത്. ഓക്കെ, ഹൈസ്കൂൾ വിഭാഗത്തിൽ എ ഗ്രേഡ് എന്തൊക്കെ ലഭിച്ചിരുന്നു?
High school A grade.
A grade ലഭിച്ചിരുന്നു. എപ്പം മുതലാണ് ഗസൽ ആലപിച്ച് തുടങ്ങുന്നത്?
ഗസൽ ആലപിച്ച് തുടങ്ങുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഉപ്പ ഒരു ഗസലിന്റെ വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ്, ഗസൽ ആരാധകനാണ്. അപ്പം ഉമ്പായിക്ക, അതേമാതിരി ഷഹബാസ് അമൻ, അവരുടെയൊക്കെ പാട്ടുകൾ കേൾക്കാറുണ്ട്. അതേമാതിരി ഗുലാം അലി സാബ്, മെഹദി ഹസൻ സാബ്. അപ്പം ഉപ്പയിൽ നിന്നാണ്, ഉപ്പ അങ്ങനെ പാടി തന്ന് പറഞ്ഞു തന്ന അങ്ങനെ ഇഷ്ടമായതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ ഒരു ഹാർമോണിയം, നമ്മുടെ കൊറോണ ടൈമിൽ ഒരു ഹാർമോണിയം വാങ്ങി. അപ്പോൾ വീട്ടിലിരിക്കുകയാണല്ലോ, വെറുതെ നിൽക്കുമ്പോൾ ഹാർമോണിയം വാങ്ങി അതങ്ങനെ സ്വന്തമായി പഠിച്ച്, ഒപ്പം ഇങ്ങനെ പാട്ട് ഞാൻ ആദ്യമായി പാടാറുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെ ഗസൽ.
ആരെങ്കിലുമൊക്കെ പരിശീലനത്തിനൊക്കെ അങ്ങനെ ഏതെങ്കിലും ഗുരുക്കന്മാരുടെ മുന്നിൽ പോയി പരിശീലനം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, ഞാൻ ആരുടെ അടുത്തും പോയിട്ടില്ല.
ഇല്ല. അപ്പൊ എവിടെ നിന്നാണ് ഇത് ഗസൽ? ഇപ്പം യൂട്യൂബിൽ നിന്നൊക്കെ കേട്ടിട്ട് അങ്ങനെ പഠിക്കുന്നതാണ്?
എനിക്ക് ഇത് കേൾക്കാൻ വളരെ ഇഷ്ടമാണ്, പ്രത്യേകിച്ചും മെഹദി സാബ്, ഗുലാം അലി സാബിൻ്റെ ഒക്കെ. അപ്പം അവരുടെ നിന്ന് ഇങ്ങനെ കേട്ട്, അങ്ങനെ അവരിൽ നിന്ന് ഇങ്ങനെ അവരുടെ കേട്ട് പഠിച്ചാണ്.
അപ്പൊ രണ്ടുപേരും ഗസൽ ആലപിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം.
ഞാൻ ഉസ്താദ് ഗുലാം അലി സാബിൻ്റെ ഒരു ഗസൽ പാടാം. पारा पारा हुआ पैराहन जां, पारा पारा हुआ पैराहन जां, फिर मुझे छोड़ गए चारा गरां।
പാരാ പാരാ.
ഓക്കെ, നമുക്ക് മറ്റൊരു പ്രതിഭയോടൊപ്പം വീണ്ടും കാണാം. സിറാജ് ലൈവിന് വേണ്ടി സയ്യിദ് അലി ശിഹാബ് തങ്ങൾ with cameraman Muhammad Shabeeb.
waytonikah.com, the exclusive Muslim matrimonial site.